ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാനുള്ള, കൊല്ലാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് ആക്രോശിച്ച എസ് ഡി പി ഐ. നിരോ കേരള കേരള ഹൈക്കോടതി ഭീകരവാദവും തീവ്രവാദവും ആരോപിച്ച നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐക്ക് പിന്തുണ. ഈ മുന്നണികൾ അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം പിൻവലിക്കാമെന്ന ഡീലാണ് രാഹുൽ ഗാന്ധി പരസ്യമായി പ്രഖ്യാപിച്ചത്. നടക്കുമോ ഇല്ലേ എന്ന് പോട്ടെ. അതായത് നാല് വോട്ടിന് വേണ്ടി ഈ രാജ്യത്തുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മറ്റ് അവാന്തര വിഭാഗങ്ങളെയും ഒക്കെ കൊല്ലുമെന്ന് പരസ്യമായി കൊലവിളി നടത്തുന്ന ഈ മതഭീകരവാദികളുമായി സഖ്യം ചേർന്ന് നിന്ന് ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ തകർക്കുന്ന ഇവരൊക്കെയാണോ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ? ഉം ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഇവർ കണ്ടില്ലേ? അതുപോലെ എൻ ഐ എ കണ്ടെത്തിയ തെളിവുകളൊന്നും ഇവർ കണ്ടിട്ടില്ലെന്നാണോ? ഈ രാജ്യത്തിനെതിരെ ഇവർ പ്രവർത്തിച്ചതൊന്നും ഇവരാരും കണ്ടിട്ടില്ലേ? ഇവർക്കൊക്കെ അറിയാം അതെല്ലാം. പക്ഷെ എന്നാലും കേരളത്തിൽ മുസ്ലിങ്ങൾ കൂടുതലായതുകൊണ്ട് ഇവർക്കത് കിട്ടിയേ തീരൂ, അവരുടെ പിന്തുണ വേണം ഇവർക്ക്. പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ പോയി ഈ കാലഘട്ടം നമ്മളുടെ സുവർണ അവസരമാണെന്നും പോപ്പുലർ ഫ്രണ്ട് കൂടുതൽ നേതാക്കളെ വളർത്തുന്നുണ്ടെന്നും അവരാണ് കൂടുതൽ നേതാക്കളെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതെന്നും പറഞ്ഞ ഫസൽ ഗഫൂറിന്റെ നവോത്ഥാനത്തിൽ എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് വളർത്തിക്കൊണ്ടുവന്ന പാർട്ടികളാണ് ഇപ്പൊ പൊട്ടിത്തെറിക്കാൻ നടക്കുന്നത്. മാനായും നായയായും കഴുതയായും കഴുകനായും ഇവർ വരും. എണ്ണം പറഞ്ഞ ഇസ്ലാമിസ്റ്റാണ് ഫസൽ ഗഫൂർ. ഈ സിമി പ്രവർത്തകരൊക്കെ എങ്ങനെയാണ് മതേതര മുഖച്ഛായ അണിഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്? സംഘപരിവാറിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയം ഇതല്ല. കേരളത്തിൽ ശക്തമായ ഒരു സംഘ വിരുദ്ധ മതേതര സ്പേസ് ഉണ്ട്. അതിൽ ചേരാതെ I S recruit ഏജൻസിയിൽ തന്നെ കൂടുതൽ നേതാക്കൾ വേണം എന്ന് പറയുന്ന ഇവരുടെ ഉള്ളിലെ മതതീവ്രവാദം നമ്മൾ തിരിച്ചറിയണം. മുഖംമൂടി വിഷയത്തിൽ എതിർക്കുന്ന ഒരു സ്ത്രീവിരുദ്ധരായ മുസ്ലിയാക്കന്മാരെ എതിരെ എതിരെ നിർത്തുക എന്ന എന്നതല്ല ഫസൽ ഗഫൂറിന്റെ ലക്ഷ്യം. ഇതല്ല നവോത്ഥാനം. പക്ഷേ മുടിവെള്ളം കലക്കി കുടിക്കുന്ന ആളുകളുണ്ട്, സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർക്കുന്ന ആളുകളുണ്ട്. ഇതൊന്നുമല്ല നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഫസൽ ഗഫൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദികളായ ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ എങ്ങനെ പിന്തുണയ്ക്കാൻ ഇവർക്ക് കഴിയുന്നു? നമുക്കറിയുന്നതാണ്. നമ്മുടെ ഫസൽ ഗഫൂർ പറഞ്ഞ പിന്നെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളവരാണ് പല തവണകളിലും.
कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party C P M, vote share thirty two percent, their Muslim vote twenty six percent, C P M vote is thirty two percent, D M K vote share twenty eight percent, ठीक है, Telugu Desam vote share thirty two percent, सब यही है, same level. Lalu Prasad Yadav last time vote share twenty six percent, Mulayam Singh ji और नीचे है ट्वेंटी टू परसेंट, मायावती आगे है। सो this means ये है गोल्डन, ये हमारा मौका है, this is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார், சாதிக் பாசா டிஎம்கே. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, now what I am trying to tell you is that the Popular Front should try to build up more leaders.
കേട്ടില്ലേ?
For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
അപ്പോ ഇദ്ദേഹത്തിന്റെ ഒക്കെ ഉള്ളിൽ കിടക്കുന്ന
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം ഓരോ വ്യക്തികളും
ഇദ്ദേഹത്തിന്റെ ഒക്കെ ഉള്ളിൽ കിടന്ന് തുളുമ്പുന്ന മതേതരത്വം എന്താണെന്ന് നോക്കിക്കേ. ഇദ്ദേഹമൊക്കെ ചാനലുകളിൽ വന്നിരുന്നിട്ടേ മതേതരത്വത്തെ കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കുക, ഉം വാതോരാതെ സംസാരിക്കുവാണ്. കാരണം ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അധികാരത്തിൽ വരണം, പോപ്പുലർ ഫ്രണ്ടിനെ അധികാരത്തിലേറ്റണം. പോപ്പുലർ ഫ്രണ്ട് വന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ലീഡർമാരെ ബിൽഡപ്പ് ചെയ്യാനും ഒരു ഇസ്ലാമിക സംഘടനയ്ക്ക് രാജ്യം അടിയറവ് വെക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ക്രിസ്ത്യൻ സംഘടനയായ കാസയ്ക്കെതിരെ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്തിനായിരുന്നു? ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത് കൊണ്ട്. തീവ്രവാദത്തിന് വളരാൻ ഒത്താശ കൊടുക്കുന്ന അധികാരികൾ അത് അന്വേഷിക്കാൻ ഡി ജി പിക്ക് കൈമാറിയെന്നായിരുന്നു വാർത്തയന്ന്. തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കേണ്ടതിന് പകരം സമാധാനം മാത്രം കാക്ഷിക്കുന്ന ക്രൈസ്തവർക്കും അവരുടെ സംഘടനകൾക്കും എതിരെ ഒരു തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പരാതി കൊടുക്കുന്നു. ഉം ഉടനെ തന്നെ അത് അന്വേഷിക്കാൻ ഉത്തരവിടാൻ ആഭ്യന്തര വകുപ്പ്. ഈ കേരളം ഇന്ന് തീവ്രവാദികളുടെ ഹബ്ബായി മാറിയതിനതിൽ കൂടുതൽ തെളിവ് വേണം. കേരളത്തില് ഫസൽ ഗഫൂർ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? എം ഇ എസ് എന്ന സംഘടനയുടെ സാമ്പത്തിക സ്രോതസ് എൻ ഐ എ അന്വേഷിക്കാൻ തയ്യാറായാൽ ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ വളർന്നു വരുന്ന തീവ്രവാദത്തിന് പിന്നിൽ ആരാണ് എന്ന് പുറത്തു വരും. മുസ്ലിം സമുദായത്തിലുള്ള എല്ലാവരും പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന് നമുക്ക് ആർക്കും അവകാശവാദമില്ല. എല്ലാവരും പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് എന്ന് നമുക്ക് ആരും ആരും പറയുന്നില്ല. മംഗലാപുരത്ത് നടന്ന തീവ്രവാദത്തിലും സ്ഫോടനത്തില്, കോയമ്പത്തൂർ നടന്ന സ്ഫോടനത്തിലൊക്കെ കേരളത്തിലുള്ളവർക്ക് പങ്കുണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഹിറ്റ് ലിസ്റ്റ് ഇടുന്നു, ഹിറ്റ് സ്ക്വാഡ് ഇടുന്നു. ഏ ആരാണ് കൊല്ലപ്പെടേണ്ടത്, ആ കൊല്ലപ്പെടേണ്ടുന്ന ആളുകൾ എങ്ങനെ കൊല്ലപ്പെടണം, ഇതൊക്കെ വ്യക്തമായി നമ്മളോട് വിളിച്ചു പറയുവാണ് പബ്ലിക്കിലിരുന്നിട്ട്. ഏ നീതി മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നതാണോ വർത്തമാന കേരളത്തിന്റെ യാഥാർത്ഥ്യം? മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണമാണോ നമ്മുടെ നാട്ടിൽ വേണ്ടത്? ഭരണകൂടത്തിനും ഭൂരിപക്ഷ വിഭാഗത്തിനും എതിരെ സായുധ കലാപം വരാനിരിക്കുന്നു എന്ന് ഭീഷണി മുഴക്കിയ ഈ മാന്യന് ചാനൽ ചർച്ചയിൽ മതേതരൻ എന്നാണ് വിളിക്കപ്പെട്ട് ക്ഷണം നൽകുന്നത്. പ്രധാനമന്ത്രിയെ കൊല്ലണം എന്ന് ഒരു പിഞ്ചു പൈതലിനെ കൊണ്ട് പറയിപ്പിക്കുന്ന അമ്മ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമാണിവർക്ക്. രാജ്യത്തെ നിയമം പാലിക്കുന്നില്ലെന്നും അള്ളാഹുവിന്റെ നിയമം മാത്രമേ നടപ്പിലാക്കൂ എന്നും പ്രസംഗിച്ച ആയിഷ റനയെ പോരാളി എന്നാണ് ഇവർ പറയുന്നത്. മുസ്ലിം പള്ളി ഹിന്ദുക്കൾ പൊളിച്ചു എന്ന് വ്യാജ വാർത്ത നൽകി കലാപത്തിന് എണ്ണ പകരുന്ന മാധ്യമങ്ങളുടെ ധർമ്മമാണത്രേ. വിദേശ രാഷ്ട്ര തലവൻ രാജ്യ തലസ്ഥാനത്തുള്ള ദിവസം പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്ന് കലാപം സൃഷ്ടിച്ചവരെ വിമർശിച്ചാൽ നമുക്കെതിരെ കേസും കാരാഗ്രഹവും. ഫസൽ ഗഫൂർ എന്ന ലക്ഷണമൊത്ത തീവ്രവാദി, ഗ്ലോറിഫൈഡ് സെക്യുലറിസം. ശ്രീജിത്ത് എന്ന യുവാവ് വേട്ടയാടപ്പെടേണ്ട, വെറുക്കപ്പെടേണ്ടവനും വെറുക്കപ്പെട്ടവനുമാകുന്ന ഒരു സാമൂഹ്യ പരിസരം സൃഷ്ടിക്കപ്പെട്ടു എന്നത് കേരളം ജിഹാദിയുടെ പിടിയിൽ എത്രമാത്രം അമർന്നു എന്ന് നമ്മളെ മനസ്സിലാക്കി തരുവാണ്. ശ്രീജിത്ത് എന്ന യുവാവ് ചിലരെ നായിന്റെ മക്കളെ എന്ന് വിളിച്ചത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. ദില്ലിയിൽ നടക്കുന്ന കലാപത്തിൽ ദുഃഖമുള്ള ഒരു യുവാവ് രോക്ഷം പ്രകടിപ്പിച്ചാൽ അവന്റെ മതം നോക്കി കേസെടുക്കുന്നതിലേക്ക് പ്രബുദ്ധ കേരളം അധപ്പതിച്ചിരിക്കുന്നു.
അങ്ങനെ അഗളിയിലെ ശ്രീജിത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരുപാട് ആളുകൾ ഈ കേരളക്കരയിൽ പോസ്റ്റുകൾ എഴുതിയത് നമ്മൾ കണ്ടു. ഒരു പ്രത്യേക മതവിഭാഗം എന്ത് ചെയ്താലും അംഗീകരിക്കുകയും അവരെ പിൻപറ്റുകയും അവരെ വെള്ളപൂശുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം.
പുറമെ കാണുമ്പോൾ മതേതരൻ, മാധ്യമങ്ങളുടെ ഇഷ്ടത്തോഴൻ. പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായോ? ഇതാ ഒന്ന് കേട്ടു നോക്കൂ. ഭാരതം എങ്ങനെ പിടിച്ചെടുക്കാമെന്ന് സ്വസമുദായക്കാർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം.
कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, केरला।
അതായത് ഭയമില്ലാതെ പ്രതികരിക്കാൻ സാധിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ ആ പോപ്പുലർ ഫ്രണ്ടിനോട് ഇണങ്ങി നിന്നുകൊണ്ടുള്ള ആ വികാര പ്രസംഗത്തെ ആളുകൾ എതിർത്തു. പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഇദ്ദേഹത്തെ അംഗീകരിക്കുന്ന ആളാണ് എന്നൊന്നും നമുക്ക് ആർക്കും അഭിപ്രായമില്ല. ഇദ്ദേഹത്തെ എതിർക്കുന്ന ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്. മുജാഹിദ് പോലെയുള്ള സംഘടനകൾ ഇദ്ദേഹത്തിന്റെ ഇത്തരം ആശയങ്ങളോട് തീർത്തും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. എൻ്റെ കൂടി അധ്യാപകനായ ഒരു മജീദ് സുലാഹിയുടെ പ്രഭാഷണം വളരെ വൈറലായിട്ടുണ്ട്. അദ്ദേഹമൊക്കെ പറയുന്നുണ്ട് മുസ്ലിങ്ങളുടെ മൊത്തം അട്ടിപ്പേർ അവകാശമൊന്നും ആരും ഇയാൾക്ക് നൽകിയിട്ടില്ല എന്ന രൂപത്തില് പറയുന്നുണ്ട്. ഇദ്ദേഹം ഇത് നമ്മുടെ അഡ്വക്കേറ്റ്.
ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും എൻ ഐ എ കരുവന്ന് അറസ്റ്റ് ചെയ്തു ഇല്ലേ? പക്ഷേ നമ്പർ വൺ കേരളത്തിൽ മാത്രമേ ഹർത്താൽ ഉണ്ടായുള്ളൂ. കാരണം എന്താ? ഇവിടെ കിട്ടുന്ന ഒരു സൗകര്യം വേറൊരു സ്ഥലത്ത് കിട്ടുകയില്ല. തമിഴ്നാട്ടിൽ ഇതുപോലെ ഹർത്താൽ നടത്തിയാൽ സ്റ്റാലിന്റെ പോലീസ് ഇവിടെ പിടിച്ച് അകത്താക്കും. കർണാടകത്തിലാണ് ബി ജെ പിയാണ് ഭരിക്കുന്നത്, ഒരു രക്ഷ ഉണ്ടാവില്ല. തെലുങ്കാനയിലോ ആന്ധ്രയിലോ നടക്കില്ല. ഉത്തരേന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇതുപോലെ ഗുണ്ടായിസം നടക്കില്ല. ഇത് നമ്പർ വൺ കേരളത്തിൽ മാത്രമുള്ള ഒരു സൗകര്യമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഹർത്താൽ പ്രഖ്യാപിക്കാം. ഏത് ബസ്സോ കാറോ ലോറിയോ എന്ത് വേണമെങ്കിലും എറിഞ്ഞു തകർക്കാം. ആരെ വേണമെങ്കിലും മൂക്ക് വേണമെങ്കിലും ഇടിച്ച് പരത്താം. അങ്ങനെ എന്ത് ചെയ്യാൻ ലൈസൻസ് ഉള്ള ഒരേ ഒരു സ്ഥലം നമ്മുടെ ജനാധിപത്യം, അതുപോലെ നവോത്ഥാനം, സോഷ്യലിസം ഒക്കെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ കേരളമാണ്. അതുകൊണ്ടാണ് നമ്പർ വൺ കേരളം എന്ന് പറയുന്നത്. ഇത് ഈ ഞാൻ ഒരു വാചകം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇന്ന് ഇങ്ങനെ ഒരു ഉത്തരവിടാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഈ ഇവരുടെ ഹർത്താൽ കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ സംഘടനയെ നിരോധിച്ചു. അതിന്റെ നേതാക്കന്മാരെയൊക്കെ തൂത്തുപറക്കി അറസ്റ്റ് ചെയ്തു. ഇപ്പൊ ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളൊക്കെ അറസ്റ്റിലാണ്. അവർ ജയിലിൽ ഇപ്പൊ സുഖവാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇവർ ഹൈക്കോടതി
ഇതാണ് നമ്മളും ചോദിക്കുന്നത്. ഈ സംഘടന നിരോധിക്കുകയും ഈ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഇന്ന് ഈ നാട്ടിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. ഒരു മുസ്ലിം പുരോഹിതനാണ്, എന്റെ അധ്യാപകനായ.
മുസ്ലിം സമൂഹത്തിനൊരു മതിലാണ് അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തിയാണ് എന്ന് പറയുന്ന ഈ വിഭാഗമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ ശാപം എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾ ഇവിടെ സ്വസ്ഥതയോടുകൂടി, സമാധാനത്തോടുകൂടി, സഹിഷ്ണുതയോടുകൂടി മറ്റു ജനവിഭാഗങ്ങളോട് ഇടപഴകിക്കൊണ്ട് സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ആ സാഹചര്യത്തിന് പോറലേൽപ്പിക്കുന്നതില് പോപ്പുലർ ഫ്രണ്ടും അനുബന്ധ സംഘടനകളും ഉണ്ടാക്കിയിട്ടുള്ള പരിക്ക് ചെറുതല്ല.
കണ്ടില്ലേ? അതാണ് പറയേണ്ടവര് ഉറപ്പായിട്ടും വിളിച്ചു പറയും, ഭയമില്ലാതെ അവര് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴെന്തായിരുന്നാലും അവര് നമ്മുടെ നികുതി പണത്തിൽ സുഖവാസത്തിലാണ്. ആർക്കും ജാമ്യം ലഭിക്കില്ല. അതോ ഇവരിൽ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നില്ലേ? എന്തെങ്കിലും പോയ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണോ എന്നറിയില്ല. നമ്മുടെ രാജ്യത്ത് ഇത്രയെങ്കിലും ഒരു സമാധാനമുണ്ടായത് അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ്. നന്ദി. ഒരുപാട് പേര് ലൈവിലുണ്ട്. പൂരത്തെറിയാണ് വിളിക്കുന്നതെല്ലാം. തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുവാണ്. അപ്പൊ എന്നെ വെടിയെന്നും വേശ്യയെന്നും വിളിക്കുന്ന ആളുകൾ വീട്ടിൽ പോയിട്ട് ഉമ്മയുടെ മുഖത്ത് നോക്കണം. ആ വെടിയിലുണ്ടായ സന്തതികളാണ് ഞങ്ങൾ എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഞാനത് നിങ്ങളെ തിരിച്ചു വിളിച്ചിരിക്കുന്നു സ്നേഹത്തോടു കൂടി എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ ജയ് ഹിന്ദ്.